ഞാൻ
പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യവും കാര്യകാരണ സഹിതമാണല്ലോ. അതായത് ഒരു കർമ്മ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ വർക്ക് ചെയ്യുന്നത്. അതേസമയം ഗുരുവിന്റെ കൃപ അഹേതുകമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ഗുരുവിൻ്റെ കൃപ എന്ന് വെച്ചാൽ ഗുരുവിൻ്റെ മാനസികാവസ്ഥയും കൂടെ അവിടെ പ്രധാനമാണ്. കാരണമുണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഗുരുവിൻ്റെ അടുത്ത് വരുന്ന ഒരാൾ. ആ കാരണം എന്ന് പറയുന്നത് എന്താണ്?
നമ്മുടെ കർമ്മമാണ്.
കർമ്മമാണ്. ഒരു കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് ഒരു ഗുരുവിൻ്റെ അടുത്ത് വരുന്നത്. ഗുരുവുമായിട്ടുള്ള മുൻ ശരീരങ്ങളിൽ ഇരുന്നപ്പോഴുള്ള ബന്ധങ്ങൾ കൊണ്ട് തന്നെയാണ് ഒരു ഗുരുവിൻ്റെ അടുത്ത് വന്നു ചേരുന്നത്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഗുരുവിന് അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തള്ളലുണ്ടാക്കാന്നുള്ളതല്ല, കൊള്ളണം എന്നില്ല. തള്ളിക്കൊണ്ട് നമ്മളെ കൊണ്ടുവരും കർമ്മം, പക്ഷെ ഗുരു കൊള്ളണം എന്നില്ല. ആ ഗുരു കൊള്ളുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഗുരുവിൻ്റെ കയ്യിലുള്ള ഒരു ചോയ്സാണ്. The chance is that you are nearing a guru, you are coming near a guru, but the choice is that you are being selected by the guru. അതാണ് വ്യത്യാസം. ചാൻസും ചോയ്സും രണ്ടും കൂടി വർക്ക് ചെയ്യുന്നു. അതാണ്. മനസ്സിലാവുന്നില്ലേ? ചാൻസ് കൊണ്ട് നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് വന്നേക്കാം, പക്ഷേ ഗുരുവിൻ്റെ ഒരു ചോയ്സ് അവിടെ തീർച്ചയായിട്ടും ഇരിക്കുന്നത് കൊണ്ടാണ് അത് അഹേതുകമാണെന്ന്, കാരണമില്ലാത്തതായിരിക്കാം. ഒരു പക്ഷേ ആ വ്യക്തിയുടെ പാസ്റ്റോ ഫ്യൂച്ചറോ ഒന്നും കണ്ടുകൊണ്ടല്ല ഗുരു അടുപ്പിക്കുന്നത്. ഒരിക്കലും മോശമായിട്ട് പെരുമാറാൻ സാധ്യതയുള്ളൊരു വ്യക്തിയുടെ ചരിത്രമോ ഭൂമിശാസ്ത്രമോ ഒന്നും നോക്കിയിട്ടല്ല ഒരിക്കലും ഗുരു അടുപ്പിക്കുന്നത്. ഗുരു വളരെ അഹേതുകമായിട്ട് ഒരു കാരണവുമില്ലാതെ ഗുരു അവരോട് വളരെ അടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യും. കണ്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കും, ഓഹോ ഒരു ബുദ്ധൻ ഇതാ വളർന്നു വരുന്നു എന്ന് വിചാരിക്കും. അത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കുഴപ്പമാണ്. കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇത്തരം ചെപ്പടി വിദ്യകളിൽ വീഴാതിരിക്കുക, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഒരാളെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, അവരിൽ ഒരു വലിയ കള്ളൻ ഒളിച്ചു കിടക്കുന്നു, ഒരു ക്രിമിനൽ ഒളിഞ്ഞു കിടക്കുന്നു. ആ ക്രിമിനലിനെ രക്ഷപ്പെടുത്താനായിരിക്കും ചിലപ്പോൾ അങ്ങനെ അടുക്കുന്നത്. ചിലപ്പോൾ അവരിലുള്ള ക്രിമിനലിനെ നള്ളിഫൈ ചെയ്യാനായിരിക്കും അടുത്ത് പിടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അവരിൽ മാനസാന്തരം വരാനായിരിക്കും. ഇതൊന്നും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മാറണമെന്നില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അനിതര സാധാരണമായിരിക്കുന്ന കൃപയാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്നത്. ഒരിക്കലും അതാണ് അഹേതുകം എന്ന് പറയുന്നത്. അതിന് കാരണമുണ്ടോ? കാരണം നോക്കിക്കഴിഞ്ഞാൽ അവൻ ജനിച്ച പർപ്പസ് എന്താണെന്ന് വളരെ വ്യക്തമാവുന്നു. അവൻ നന്നാവാനുള്ള സകലവിധ, he will leave no stone unturned to see that he is transformed. എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരവരെ നന്നാക്കാൻ നോക്കും. പക്ഷെ അത് നിൽക്കില്ല, അത് വേറെ കാര്യം.
അതറിഞ്ഞുകൊണ്ട് ഇവൻ ഇതിനാണ് വന്നത് വിചാരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇവരുടെ പേര് ഗുരു എന്നല്ല, അവർ സാധാരണ മനുഷ്യരാണ്. കാരണം അവരവരുടെ ഫാക്കൽറ്റി ഉപയോഗിച്ചുകൊണ്ട് അവരറിയുന്നു ഇവൻ എന്നെ ഉപദ്രവിക്കാൻ വന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവനെ മോശപ്പെട്ടവനായിട്ട് ചിത്രീകരിക്കുകയോ അവനെ മോശമാക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? അതല്ലേ സാധാരണ മനുഷ്യൻ ചെയ്യുന്നത്. ഇവനങ്ങനെയല്ല, ഇവൻ നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അഹേതുക കൃപ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കാരണമില്ലാത്ത കൃപയാണ്.